ആറു വർഷങ്ങൾക്ക് ശേഷം ശ്രീപദ്മനാഭന് മുന്നിൽ ലക്ഷദ്വീപവും മുറജപവും സമർപ്പിക്കുകയാണ് ഭക്തരെല്ലാം ഒത്തുചേർന്ന് അതിൻ്റെ ഭാഗമായി ഇന്ന് വിളംബരം ആ വിളംബരം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത് മലയാളത്തിൻ്റെ സുപ്രസിദ്ധ സൂപ്പർ സ്റ്റാർ മോഹൻലാലാണ് തിരുവനന്തപുരത്തുകാരനാണ് ശ്രീപദ്മനാഭൻ്റെ പുത്രനുമാണ്

വിശിഷ്ട വിശിഷ്ടാതിഥികളോടൊപ്പം തന്നെ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് എ വേലപൻ നായർ അവർ ശ്രീ കരുമണ ജയൻ ബ്രഹ്മശ്രീ തരുനല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് ക്ഷേത്രത്തിന്റെ മുഖ്യതന്ത്രി അവർ ക്ഷേത്ര തന്ത്രിമാരായ ബ്രഹ്മശ്രീ തരനല്ലൂർ പ്രദീപ് നമ്പൂതിരിപ്പാട് അവർ ബ്രഹ്മശ്രീ തരുനല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട് അവർ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറായ ശ്രീ ബി മഹേഷ് വേദിയിലേക്ക് അവമിക്കുന്നു നമസ്കാരം ഭഗവത് അനുഗ്രഹത്തോടെ ഭക്തിപൂർവം നടക്കുന്ന മഹാമഹാ ചടങ്ങായ മൊറജബ ലക്ഷദ്വീപത്തിന്റെ മുന്നോടിയായുള്ള ദീപസ്തംഭ പ്രജ്വലനത്തിന്റെയും വിളംബര പത്രിക സ്വീകരണത്തിലും പങ്കുചേരാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങളെയും സർവേശ്വര നാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപതാം തീയതി ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലാം തീയതി ദിനത്തിൽ ലക്ഷദ്വീപത്തോടെ സമാപിക്കുന്ന അൻപത്തി ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ജമ യജ്ഞത്തിന് മുന്നോടിയായ ആത്മീയഘോഷമാണിത് എന്ന് എല്ലാവരെയും അറിയിച്ചുകൊള്ളുന്നു മുറജബ ലക്ഷദ്വീപ മഹോത്സവത്തിന്റെ ദിവ്യ പ്രാരംഭത്തെ സൂചിപ്പിക്കുന്ന ദീപസ്തംഭ പ്രജ്വലനം പ്രജ്വലം ബഹുമാന്യനായ ലഫ്റ്റനന്റ് ഗേണൽ ഓണറബിൾ പത്മഭൂഷൺ ഡോക്ടർ മോഹൻലാൽ അവർ നിർവഹിക്കുകയാണി അതിനായി രാജകുടുംബാംഗങ്ങളെയും ക്ഷണിച്ചുകൊള്ളുന്നു ഞാൻ വിളിക്കാം മറക്ക അടുത്തതായി വിളംബര പത്രിക കൈമാറ്റ ചടങ്ങിലേക്ക് നമ്മൾ കണക്കുകയാണ് മഹത്തായ ചടങ്ങിന്റെ അടയാളമായ വിളംബര പത്രിക രാജകുടുംബാംഗങ്ങൾ ചേർന്ന് മോഹൻലാൽ അവർകൾക്ക് കൈമാറുകയാണ് കുടുംബാംഗമായ ഹർ ഹൈനസ് പൂയം തിരുനാൾ ഗൗരി പാർവതിഭായി അവരെ ക്ഷണിച്ച് രണ്ടു വാക്കുകൾ സംസാരിക്കാനായി അഭ്യർത്ഥിക്കുന്നു राम राम हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम വേദിയിലും എൻ്റെ മുമ്പിലും നിറഞ്ഞു നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് എൻ്റെ നമസ്കാരം ഇവിടെ ഒന്നും പറയാനില്ല ഭഗവാൻ്റെ പരമകാരുണ്യത്തിനും കൃപയ്ക്കും നിങ്ങളെ എല്ലാ പേരെയും സമർപ്പിക്കുക നിങ്ങളെല്ലാവരും ഭഗവാന്റെ കുട്ടികളാണ് ആ വാത്സല്യവും അനുഗ്രഹവും നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നും എന്നും ലക്ഷദ്വീപം കഴിഞ്ഞാലും വർജവം കഴിഞ്ഞാലും എന്നും ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യാനുള്ളൂ തായേന വാചാ മനസ്സേന്ദ്രിയർവാ ബുദ്ധിത്മനാവ പ്രകൃതി സ്വഭാവാത് കരോമി യത് സകലം പരസ്മയി നാരായണേതി സമർപ്പയാമി അടുത്തതായി ഹൈനസ് അശ്വതി നാൾ തമ്പരാട്ടിയെ സമർപ്പണത്തിനായി ക്ഷണിക്കുന്നു സ്വാമിൻ മാമകമാനസം വിഹരതാ ത്വയേവ നിത്യം ഹരേ ശ്രീ പത്മനാഭ സ്വാമിയുടെ നമ്മുടെ പൊന്ന് പെരുമാളുടെ തൃപ്പാദങ്ങളിൽ എല്ലാം എല്ലാം ഭക്തി ആദര പ്രേമ സഹിതം സമർപ്പിച്ചുകൊള്ളുന്നു നമ്മളെല്ലാ പേർക്കും വേണ്ടി ഭഗവാൻ്റെ കുട്ടികളായ നമ്മളെല്ലാ പേർക്കും വേണ്ടി ഭഗവാൻ്റെ തൃപ്പാദങ്ങളിൽ എല്ലാം സമർപ്പിച്ചു കൊള്ളുന്നു ജയ ജയ പത്മനാഭ ജയ ജയ പത്മനാഭ ജയ ജയ പത്മനാഭ നന്ദി ഇനി വിളംബര പ്രഖ്യാപനമാണ് നമ്മളുടെ പ്രിയപ്പെട്ട ബഹുമാന്യനായ ലെഫ്റ്റനന്റ് ഗേർണൽ ഓണറബിൾ പത്മഭൂഷൺ ഡോക്ടർ മോഹൻലാൽ അവർകളെ വിളംബര പ്രഖ്യാപനത്തിനായി ക്ഷണിക്കട്ടെ വിളംബര പത്രിക ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഇത് വർത്തമാന കാലവും ചരിത്ര ചരിത്രാതീത കാലവും സംഗമിക്കുന്ന ദിവ്യസ്ഥാനം ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടാവായ അനിരം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് രാജ്യം മുഴുവൻ ശ്രീ പത്മനാഭസ്വാമിക്ക് തൃപ്പടി ദാനം ചെയ്യുന്നതിന് തൊട്ടുമുമ്പ് കൊലവർഷം തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മകരം ഒന്നിന് ആദ്യത്തെ ലക്ഷദ്വീപം നിർവഹിച്ചു ലക്ഷദ്വീപം പോലെ ഇത്രയും കാലം മുടങ്ങാതെ നടന്നു വരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഭൂമിയിൽ വേറെ ഉണ്ടായില്ല ആറ് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഈ മഹാമഹം സമാഗതമായിരിക്കുന്നു കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികം നാലിന് സമാരംഭിച്ച് അൻപത്തിയാറ് ദിവസം കൊണ്ട് സാങ്കോപാങ്കം ചതുർവേദങ്ങളും ഇതിഹാസ പുരാണാദികളും അനേക സുഹൃത്തങ്ങളും സഹസ്രനാമവും ജീവിച്ച് ജലജപവും പൂർത്തിയാക്കി നാൽപ്പത്തി ഏഴാമത്തെ മുറജപ ലക്ഷദ്വീപ മഹോത്സവം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനു മുപ്പതിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലിന് മകര സംക്രാന്തി ഉത്തരായണ സംക്രമ ദിനത്തിൽ ലക്ഷദ്വീപ മഹോത്സവത്തോടുകൂടി പരി അവസാനിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും ഈ വിളംബരത്തിനാൽ അറിയിച്ചു കൊള്ളുന്നു ആസ്വാനി ഭൂജശ്രീ ഗംഗാ ഗംഗേവ ഭവനി ീപ മഹോത്സവ അടുത്തതായി നാം എല്ലാവരും കാത്തിരുന്നത് പോലെ തന്നെ നമ്മളുടെ പ്രിയപ്പെട്ട മോഹൻലാൽ അവർക്ക് പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ് സർപ്ലീസ് ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ രാജ കുടുംബാംഗങ്ങൾ ക്ഷേത്ര തന്ത്രി ക്ഷേത്ര ഉപദേശക ഭരണ സമിതി അംഗങ്ങൾ വിശിഷ്ട വ്യക്തികൾ ഭക്തജനങ്ങൾ ശ്രീ പത്മനാഭസ്വാമിയുടെ നാമത്തിൽ വിനീതമായ നമസ്കാരം സന്തോഷമെന്ന് പറഞ്ഞാൽ പോരാ സുഹൃതം എന്ന് തന്നെ പറയണം ഈ ധന്യ നിമിഷത്തിൽ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ സാധിച്ചതിന് ഭഗവാൻ ശ്രീ പത്മനാഭൻ്റെ അനുഗ്രഹമായി തന്നെയാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത് കാരണം തിരുവനന്തപുരത്ത് വളർന്ന ആളെന്ന നിലയ്ക്ക് വിശ്വാസത്തിനപ്പുറം ഒരു വികാരമാണല്ലോ നിങ്ങളെ ഉപനിയും പോലെ എനിക്ക് ശ്രീ പത്മനാഭസ്വാമിയും ഈ മഹാക്ഷേത്രവും എൻ്റെ അച്ഛൻ ശ്രീ പത്മനാഭൻ്റെ ഭൂമികയിൽ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു ഇവിടുത്തെ അൽപ്പശയും പൈങ്കുനിയും ആറാട്ടും നവരാത്രി ആഘോഷങ്ങളും കണ്ടു അതിൽ പങ്കെടുത്തും വളർന്ന കൗമാരങ്ങളാണ് എൻ്റേത് മുറജപവും ലക്ഷദ്വീപവും ഒക്കെ എൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു എന്നാലും അതൊന്നും ജീവിതത്തിൽ ഇത്തരത്തിൽ ഒരു ഭാഗ്യം കൈവരും എന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഒരു ഒരിളിയ ഭക്തനായി ഇവിടുത്തെ തിരുനടയിൽ വന്ന് നിന്ന് തൊഴുന്നതല്ലാതെ എന്നെങ്കിലും ഒരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അപൂർവ ആഘോഷമായ ലക്ഷദ്വീപത്തിന് മുന്നോടിയായി ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സ്വപ്നേബി നിലച്ചിട്ടില്ല അങ്ങനെ നിലയ്ക്കാൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്തരത്തിലൊരു ചടങ്ങ് ക്ഷേത്ര കീഴ്വടക്കങ്ങളിൽ തന്നെ കേൾവി ഇല്ലാത്തതാണല്ലോ വെളിച്ചം അറിവിൻ്റെ വിനിമയമാണെന്നാണല്ലോ ലക്ഷദ്വീപം എന്നത് ജ്ഞാനത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പ്രഭയെ നാനാദിക്കിലേക്കും എത്തിക്കാനുള്ള പഴയകാല മനുഷ്യരുടെ സാമൂഹിക യജ്ഞമായി വേണം കാണാൻ ഇന്ത്യൻ സാഹചര്യങ്ങളിൽ ക്ഷേത്രങ്ങളെന്നത് കലയുടെയും സംസ്കാരത്തിൻ്റെയും സാമൂഹിക കൂട്ടായ്മകളുടെയും ഇടമായിരുന്നല്ലോ ജപവും ധ്യാനവുമെല്ലാം അതിന് ആത്മീയമാനം നൽകാനുള്ള ഉപാധികളും മനുഷ്യ മനസ്സുകളുടെ ഉന്നമനവും ഉത്ഥാനവുമാണ് ക്ഷേത്രാചാരങ്ങളിലെല്ലാം തെളിഞ്ഞു കാണാനാവുക ദീപാവലി പോലെ നമുക്ക് ശ്രീ പത്മനാഭൻ്റെ പ്രതികൾക്ക് ലക്ഷദ്വീപം അകം തെളിക്കുന്ന കാഴ്ചയാണ് ഉള്ളിൽ പ്രഭവിതരുന്ന ദിവ്യ കാഴ്ച അത് തെളിയിക്കുന്നതിന് നാം തന്നെയാണ് എന്നതിലാണ് ജനാധിപത്യത്തിന്റെ തെളിച്ചം കൂടി കാണാനാവുക ഇത്തവണ ലക്ഷദ്വീപം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലാം തീയതിയാണ് അതിന് മുന്നോടിയായി ഇത്തരത്തിലൊരു വിളംബര ചടങ്ങ് ആസൂത്രണം ചെയ്ത ക്ഷേത്ര ഭരണസമിതിയോട് എൻ്റെ നന്ദി അറിയിക്കട്ടെ ഈ വിളംബര ദൗത്യം ഏറ്റെടുക്കാൻ ഞാൻ അർഹനാണോ എന്നൊന്നും എനിക്കറിയില്ല പക്ഷേ ഇത് ശ്രീ പത്മനാഭസ്വാമി ചൊരിഞ്ഞ അനുഗ്രഹ വർഷമായി സവിനയം ഭക്തിപൂർവ്വം ഞാൻ ഏറ്റെടുക്കുകയാണ് ഭഗവാന്റെ കൃപാദങ്ങളിൽ കിരീടവും ഉടവാളും സമർപ്പിച്ച് ശ്രീരാമന ഭരതനെന്ന പോലെ പത്മനാഭദാസനായി ഭഗവാന്റെ പേരിൽ രാജ്യം ഭരിച്ച് മാതൃക കാട്ടിയ മഹാരാജാവിൻ്റെയും പിൻഗാമികളുടെയും പ്രജകനാണല്ലോ നമ്മൾ ആ നിലയ്ക്ക് ശ്രീ പത്മനാഭദാസനായി തന്നെ അവിടെ നേൽപ്പിച്ച ഈ ദൗത്യം ഞാൻ അങ്ങേയറ്റം ഭക്തിയോടെ നിർവഹിക്കുന്നു മുറച്ചവം ലക്ഷദ്വീപം വിളംബരപത്രം ഏറ്റുവാങ്ങുന്നതോടൊപ്പം ദീപസ്തംഭം തെളിയിക്കാൻ കിട്ടിയ ഈ അവസരം പത്മനാഭൻ്റെ അനുഗ്രഹമായി കരുതുന്നു ലക്ഷദ്വീപം സമംഗളമായി നടക്കട്ടെ എന്നാശംസിക്കുന്നതിനോടൊപ്പം അതിനായി ഭഗവാനോട് ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നമസ്കാരം ഓം ശ്രീ പത്മനാഭായ നമുക്ക് നന്ദി സർ അടുത്തതായി നമ്മൾ ഉപഹാര സമർപ്പണത്തിലേക്ക് കടക്കുകയാണ് ബഹുമാന്യനായ ലഫ്റ്റനന്റ് കേണൽ ഓണറബിൾ പത്മഭൂഷൺ ഡോക്ടർ മോഹൻലാൽ അവർക്ക് ലക്ഷദ്വീപ് ഷോൾ ഉപഹാരമായി നൽകുന്നതിനായി രാജകുടുംബാംഗവും ക്ഷേത്ര ഭരണസമിതി അംഗവുമായ ഹിസ് ഹൈനസ് അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ അവർകളെ ക്ഷണിക്കുന്നു അടുത്തതായി ഓണവില് ഉപഹാരമായി സമ സമർപ്പിക്കുന്നതിനായി അഡ്വക്കേറ്റ് ഇ വേലപ്പൻ നായർ ക്ഷേത്ര ഭരണസമിതി അംഗത്തെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു അടുത്തതായി ശ്രീ പത്മനാഭസ്വാമിയുടെ ചിത്രം ഉപഹാരമായി സമർപ്പിക്കുന്നതിനായി ക്ഷേത്ര ഭരണസമിതി അംഗമായ ശ്രീകരമ ജയൻ അവർ കളെ ക്ഷണിക്കുന്നു അടുത്തതായി വിളംബര പത്രിക ബഹുമാനപ്പെട്ട ശ്രീ മോഹൻലാൽ അവർക്കൾക്ക് ഉപഹാര സമർപ്പണത്തിനായി बस मुख्य तंद्री क्षण के हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे അടുത്തതായി ബഹുമാനപ്പെട്ട തമ്പുരാട്ടിമാർ വേദിയിൽ നിന്നും നമ്മൾ നമ്മുടെ ഒറ്റ നിന്നും ഇറങ്ങുകയാണ് പക്ഷെ നമ്മൾ ഇനി കിടക്കുന്നത് വിഷ്ണു സഹസ്രനാമ ജപത്തിലേക്കാണ് ഭക്തിപൂർണമായ ഈ ശുഭമുഹൂർത്തത്തിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ഭക്ത മണ്ഡലിയുടെ നേതൃത്വത്തിൽ വിഷ്ണു സഹസ്രനാമ ജപം ഒരു ആവർത്തി ജപിക്കുന്നു E